സുബ്ഹാനഹു വ തആല അവരുടെ ബർസഖിയായ ലോകം റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. അവരെയും നമ്മയും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിലായി അള്ളാഹു സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നതും ചൊല്ലുന്നതും പാടുന്നതും പറയുന്നതുമെല്ലാം ഹബീബിന് വേണ്ടിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്റഫുൽ അംബിയാഇ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുകയും അവിടത്തെയോട് ഇഷ്ടം വെക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെല്ലാം. എന്നാൽ സ്വഹാബത്ത് സ്നേഹിച്ചതും താബിഉകൾ സ്നേഹിച്ചതും അവർ സ്നേഹിച്ച രീതിയിൽ സ്നേഹിക്കാനുള്ള ഈമാൻ നമ്മുടെ കയ്യിലാണെങ്കിലോ ഇല്ലതാനും. അങ്ങനെയാണല്ലോ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്ത് മഹാനാകുന്ന അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹു ബദറിന്റെ രണാങ്കണത്തിൽ യുദ്ധം ആരംഭിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ഒരു പക്ഷത്ത് ശത്രുക്കളും മറ്റൊരു പക്ഷത്ത് മുസ്ലിങ്ങളും നിൽക്കുമ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് അന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല, ജറാഹ് ലാനത്തുല്ലാഹി അലൈഹി, ജറാഹ് ലാനത്തുല്ലാഹി അലൈഹി. ആ വാപ്പാന്റെ മോനാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. എങ്ങനെയുണ്ട്? ബാപ്പ മുസ്ലിമായിട്ടില്ല, മകൻ എന്ത് ചെയ്തിട്ടുണ്ട്? മുസ്ലിമായിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ തൊട്ട് ചാരെ യുദ്ധത്തിന് എന്ത് ചെയ്യുന്നുണ്ട്? അണിനിരന്നിട്ടുണ്ട്. ബാപ്പാക്ക് ദേഷ്യം മൂത്തിട്ട് ബാപ്പ പറഞ്ഞു, തമ്മാടിയായ ഉബൈദ എവിടെ, ധൈര്യമുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞു. യുദ്ധം തുടങ്ങാനിരിക്കാം. ആ സമയത്താണ് ബാപ്പ ജറാഹ് ലാനത്തുല്ലാഹി അലൈഹി യുദ്ധക്കളത്തിന്റെ മധ്യഭാഗത്തേക്ക് ഇറങ്ങിയിട്ട് തമ്മാടിയായ ഉബൈദ ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങടാന്ന് പറഞ്ഞത്. ജറാഹ് ലാനത്തുല്ലാഹി അലൈഹി അങ്ങനെ വിളിച്ചപ്പോ തൻ്റെ ബാപ്പാന്റെ സ്വരം ഉബൈദ തങ്ങൾ റസൂലുള്ളാഹിന്റെ തൊട്ട് ചാരി നിന്നുകൊണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഉബൈദ തങ്ങൾക്ക് ഒന്നും തോന്നിയില്ല. പിന്നെ പറഞ്ഞു, എടാ നല്ല തന്തക്ക് പിറക്കാത്തവനെ എന്ന് വിളിച്ചു. അപ്പോഴും ഉബൈദാക്കൊന്നും തോന്നിയില്ല, കാരണം വിളിക്കണ ആളെന്നെയുള്ള പ്രൊഡ്യൂസർ. ഏയ്, അപ്പോഴൊന്നും തോന്നിയില്ല. പിന്നെ പറഞ്ഞു, നല്ല തള്ളക്ക് പിറക്കാത്തവനെ. അതും ഉബൈദ തങ്ങൾക്കൊരു വിഷയമായിട്ട് തോന്നിയില്ല. മൂപ്പർക്ക് സുഖല്യായിട്ട് അങ്ങനെ പറയാന്ന് വിചാരിച്ച്. കാരണം റസൂലുള്ളാഹി തങ്ങളാണ് തൊട്ടടുത്ത് ആരെ നിർത്തിയിട്ടുള്ളത്? റസൂലുള്ളാഹി തങ്ങൾ സൊഫായിട്ട് സ്വഹാബത്തിനെ നിർത്തിയ കൂട്ടത്തിൽ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹുവിനെ നിർത്തിയിട്ടുള്ളത്. അങ്ങനെ ഓരോരുത്തരെയും തെറിവിളിച്ച് തെറിവിളിച്ച് അവസാനം അപ്പോഴൊന്നും ഉബൈദ തങ്ങൾക്ക് യാതൊരു കുലുക്കവും സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ തൻ്റെ പിതാവ് ജറാഹ് ലഅനത്തുല്ലാഹി അലൈഹിക്ക് മനസ്സിലായി, ഇനി ഉബൈദയെ ദേഷ്യം പിടിപ്പിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, സബ്ബ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ തെറി വിളിക്കുക.
റസൂലുള്ളാഹിനെ പറഞ്ഞാൽ ആർക്ക് പൊള്ളും? ഉബൈദ തങ്ങൾക്ക് പൊള്ളും. അപ്പോ അവന്റെ ശിരസിൽ രക്തം തിളക്കുന്ന ആർക്ക് മനസ്സിലായി? ബാപ്പ ജറാഹിന് മനസ്സിലായി. ആ സമയത്ത് പറഞ്ഞു, എടാ തമ്മാടിയായ മുഹമ്മദിന്റെ വാലാട്ടിയായി നടക്കുന്ന ഉബൈദ, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. ഇതങ്ങ് കേൾക്കേണ്ട താമസം ഉബൈദ ചാടി ഇറങ്ങുകയാണ്. യുദ്ധം ആരംഭിച്ചിട്ടില്ല. ബാപ്പയും മകനും തമ്മിലുള്ള സംഘട്ടനമാണ് ആരംഭിക്കുന്നത്. യുദ്ധം തുടങ്ങുന്നതിൻ്റെ മുമ്പ് തൻ്റെ പിതാവുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ജറാഹ് ലഅനത്തുല്ലാഹി അലൈഹി എന്ന പിതാവും അബൂ ഉബൈദ തങ്ങളും കൂടിയാണ് ഏറ്റുമുട്ടുന്നത്. ശത്രുക്കളെ വിചാരിച്ചു ഉബൈദ എൻ്റെ തല കൊയ്തിട്ട് ജറാഹ് ഇപ്പൊ വരുമെന്ന്. അന്തരീക്ഷമാകമാനം പൊടിപടലങ്ങളാൽ മുഖരിതമാണ്. വാളിന്റെ മൂർച്ച കൊണ്ടതിന്റെ മിന്നൽ ഇങ്ങനെ ചെറിയ പ്രകാശത്തിൽ ആ പൊടിപടലങ്ങൾക്കിടയിൽ നിന്ന് കാണുന്നുണ്ട്. വേറെ ഒന്നും മനസ്സിലാകുന്നില്ല. അതാ അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു അലറി വിളിക്കൽ കേൾക്കുകയാണ്. അതാ ഉബൈദ റളിയല്ലാഹു തആല അൻഹു തൻ്റെ പിതാവാകുന്ന ജറാഹിന്റെ തലയുമായിട്ട് തൻ്റെ വാളിന്റെ തലയിലോട്ടിയിട്ട് ഇലാ ജനാബി റസൂലില്ലാ, അള്ളാന്റെ ഹബീബിന്റെ ചാരത്തെ ഓടി വരികയാണ്. എന്നിട്ട് പറഞ്ഞു, മുത്തുനബിയെ, അങ്ങയെ തെറി വിളിച്ച എൻ്റെ പിതാവിൻ്റെ കബന്ധമാണിത്, എൻ്റെ പിതാവിൻ്റെ ശിരസാണിത്. അവിടെയും റസൂലുള്ളാഹി തങ്ങളെ ഉബൈദാക്ക് കൈയടിച്ചിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിപ്പിച്ചിട്ട് ചോദിച്ചു, മോനെ ഉബൈദ, ആരാണ് നിന്നോടിങ്ങനെ ചെയ്യാൻ പറഞ്ഞത്? റസൂലുള്ളാഹിക്ക് പോലും അത് സഹിച്ചിട്ടില്ല. സഹോദരങ്ങളെ, അതവിടെ നിൽക്കട്ടെ. അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠമെന്താണ്? സ്വന്തം ജന്മം തന്ന പിതാവിനെ പറഞ്ഞപ്പോ ഉബൈദ തങ്ങൾക്ക് യാതൊരു കുലുക്കവും സംഭവിച്ചിട്ടില്ല. നൊന്ത് പ്രസവിച്ച മാതാവിനെ തെറി വിളിച്ചപ്പോഴും ഉബൈദ അനങ്ങിയില്ല. ഉബൈദയെ തന്നെ ഒരുപാട് തെറി വിളിച്ചപ്പോഴും ഉബൈദക്കൊരു കുലുക്കവും ഉണ്ടായില്ല. പക്ഷേ ഉബൈദ തങ്ങളേറെ സ്നേഹിക്കുന്ന മദീനയുടെ രാജാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെറി വിളിച്ചപ്പോൾ ഉബൈദ തങ്ങൾക്കത് സഹിക്കുന്നില്ല. അവിടെ നിന്ന് ചാടി ഇറങ്ങണം. അതാണ് റസൂലുള്ളാഹിനെ അവർ സ്നേഹിച്ച സ്നേഹവും നമ്മൾ സ്നേഹിച്ച സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം. മാത്രമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യുദ്ധത്തിൽ നിന്ന് കവിളിൽ ഒരു ഏറ് കൊള്ളുകയാണ്. കവിളിൽ ഒരു കവിളിലേക്കൊരു ഏറ് കൊണ്ടപ്പോൾ അവിടുന്ന് ശിരസിൽ അണിഞ്ഞിരുന്ന ഒരു ഇരുമ്പിന്റെ തൊപ്പിയുണ്ടായിരുന്നു റസൂലുള്ളാഹി തങ്ങളുടെ. അതിൻ്റെ രണ്ട് വട്ടക്കണ്ണികൾ റസൂലുള്ളാഹിന്റെ റിസാലത്തിന്റെ കവിളിലേക്ക് താണ്ടുപോയി.
രണ്ട് വട്ടക്കണ്ണി, ആ തൊപ്പിയുടെ വട്ടക്കണ്ണി എന്ത് ചെയ്തു? റസൂലുള്ളാഹിന്റെ കവിളിന്റെ ഉള്ളിൽ കണ്ട് തുളച്ച് കയറി. തുളച്ച് കയറി എന്ന് മാത്രമല്ല, ആ താഴ്ന്നു പോയ വട്ടക്കണ്ണി എടുക്കാൻ വേണ്ടി മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തയ്യാറായി വന്നപ്പോൾ അവിടെയും ചാടി വീഴുകയാണ്, രംഗത്തേക്ക് ഓടി വരികയാണ് മഹാനാകുന്ന അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു. മഹാനായ അബൂ ഉബൈദ തങ്ങൾ വന്നിട്ട് പറഞ്ഞു, വല്ലാഹി യാ അബൂബക്കർ, അബൂബക്കർ തങ്ങളെ അല്ലാഹുവാണ് സത്യം, ആ പണി ഞാൻ ചെയ്തോളാം, അത് ഈ പാവപ്പെട്ട ഉബൈദക്ക് വിട്ടുതരണേ. അള്ളാന്റെ ഹബീബിന്റെ കവിൾത്തടത്തിൽ ഓടിയ ആ തൊപ്പിയുടെ വട്ടക്കണ്ണി ഞാൻ പറിച്ചെടുത്തോളാം, ആ പണി ഇന്നേൽപ്പിക്കണം, നിങ്ങൾ ചെയ്യണ്ടെന്ന് ആര്? ഉബൈദ റളിയല്ലാഹു തആല അൻഹു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അതേ എന്നാ നിങ്ങൾ ചെയ്തോളൂ. അവിടത്തെ മുൻപല്ല് കൊണ്ട് മെല്ലെ മെല്ലെ കടിച്ചിട്ട് റസൂലുള്ളാഹിക്ക് വേദനിക്കാത്ത വിധത്തിൽ ആ വട്ടക്കണ്ണിയിൽ നിന്ന് ഒന്ന് പുറത്തെടുക്കുകയാണ്. ഒരു വട്ടക്കണ്ണി പുറത്തെടുത്തപ്പോഴേക്ക് മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുൻപല്ലുകളിൽ നിന്ന് ഒന്ന് കൊഴിഞ്ഞു വീണിരുന്നു. നമ്മക്ക് പറ്റുമോ? നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ സഹിക്കും അങ്ങനെ? ഒരു വട്ടക്കണ്ണി കടിച്ചെടുത്തപ്പോഴേക്ക് ഒരു മുൻപല്ല് കൊഴിഞ്ഞു, എന്നാ നിർത്തുവോ? മഹാനായ ഉബൈദ തങ്ങളുടെ വായിൽ നിന്നിങ്ങനെ രക്തം വരുന്നത് കണ്ടപ്പോ, പല്ലടർന്ന് വീഴുന്നത് കണ്ടപ്പോ വീണ്ടും സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അടുത്ത വട്ടക്കണ്ണി എടുക്കാൻ ശ്രമിച്ചപ്പോ അതേ രീതിയിൽ തന്നെ പറയുകയാണ്, വല്ലാഹി യാ അബൂബക്കർ, അബൂബക്കർ തങ്ങളെ, അത് എൻ്റെ പണിയാണ്, നിങ്ങളതിൽ കൈകടത്തല്ലേ, അത് ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ അതാ അടുത്ത വട്ടക്കണ്ണിയും പറിച്ചെടുക്കുകയാണ്. എല്ലാം രണ്ട് വട്ടക്കണ്ണിയും പറിച്ചെടുത്ത് മഹാനാകുന്ന അബൂബൈദ റളിയല്ലാഹു തആല അൻഹു നിവർന്നു നിന്നപ്പോ അവിടത്തെ അടുത്ത മുൻപല്ലും കൊഴിഞ്ഞു വീണിട്ടുണ്ട്. നമ്മളൊന്ന് പല്ല് പൊട്ടിയാ പോയിട്ട് ടോപ്പിടുന്ന ആൾക്കാരാ അല്ലേ? അബൂബൈദ തങ്ങളുടെ രണ്ട് പല്ലും അള്ളാന്റെ ഹബീബിന്റെ കവിളിൽ തറച്ച ആ ഒരു വട്ടക്കണ്ണി പറിച്ചെടുത്തപ്പോഴേക്ക് കൊഴിഞ്ഞു വീണു. റസൂലുള്ളാഹിക്ക് വേദന ഇല്ലാതെ പറിച്ചെടുത്തതാണ്. അതാണ് അവരൊക്കെ സ്നേഹിച്ച പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ടാ ഹബീബായ തങ്ങൾ നമ്മളോട് പറഞ്ഞത്, നന്മയുടെ വക്താക്കളായി ജീവിക്കാനാണ്, തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ്. ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് റസൂലുള്ളാഹി തങ്ങളെ സ്വഹാബത്തിന്റെ മുന്നിലൊരു വര ഇങ്ങനെ വരച്ചു, നേർരേഖ വരച്ചിട്ട് പറഞ്ഞു, സ്വഹാബ ഹാദാ സിറാത്തി മുസ്തഖീമാ, ഇതെന്റെ മുസ്തഖീമായ പാതയാണ്, ഇതിൽ വളച്ചുകെട്ടുകളില്ല. ഇതിന്റെ അങ്ങേ ഭാഗം കിടക്കുന്നത് സ്വർഗത്തിലാണ്. ആ മുസ്തഖീമായ പാതയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച സ്വർഗം കിട്ടും. നേർരേഖയാണ് വരച്ചത്, ഒരു വളവുമില്ല. എന്നിട്ട് വീണ്ടും റസൂലുള്ളാഹി തങ്ങൾ ധാരാളം വരകൾ വരച്ചിട്ട് പറഞ്ഞു, ഇതെല്ലാം പിശാചിന്റെ സാന്നിധ്യമുള്ള വഴികളാണ്, ഇതിന്റെ അഗ്രഭാഗം നരകത്തിലേക്കാണ്. ആ മുസ്തഖീമായ പാത നന്മയുടെ വഴിയും ആ മുസ്തഖീമല്ലാത്ത പാത തിന്മയുടെ വഴിയുമാണ്. നന്മയുടെ വഴി തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാനാണ് ഹബീബായ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചത്. നന്മയും തിന്മയും എന്ന് പറയുന്നത് അതിനെ നാടൻ ഉദാഹരണത്തിൽ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇരുട്ടും വെളിച്ചവും. തിന്മ എന്ന് പറയുന്നത് ഇരുട്ടാണ്, നന്മ എന്ന് പറയുന്നത് വെളിച്ചവുമാണ്. അപ്പൊ നന്മ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായും വെളിച്ചമുണ്ടാവും. എങ്ങനെ? ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഇന്നലിൽ ഹസനത്തി ളിയാ, നന്മക്കൊരു പ്രകാശമുണ്ട്, നന്മ ചെയ്താൽ ഒരു പ്രത്യേകമായ വെളിച്ചമുണ്ട്. എന്താണ് ആ വെളിച്ചം? എവിടെയാണുള്ളതെന്നറിയോ? ഇന്നലിൽ ഹസനത്തി ളിയാം ഫിൽ വജ്ഹി, മുഖത്തൊരു പ്രത്യേകമായൊരു തെളിച്ചം കാണാം. നല്ലത് ചെയ്തവന്റെ മുഖത്ത് നോക്കിയാൽ ഒരു പ്രത്യേകമായൊരു ഈമാനികമായ പ്രകാശം കാണാം. മാത്രമല്ല വനൂറം ഫിൽ ഖൽബ്, ഖൽബിലൊരു പ്രത്യേകമായ പ്രകാശം ഉണ്ടാവും. എവിടൊക്കെ പ്രകാശം ഉണ്ടാവും? മുഖത്തുണ്ടാവും. അങ്ങനെയാണല്ലോ നന്മ ചെയ്യുന്ന ആളുകളെ, സ്ഥിരമായി തിന്മ ചെയ്യുന്ന ആളുകളുടെ മുഖത്തെന്തുണ്ടാവില്ല? ഒരു തെളിച്ചുണ്ടാവില്ല. പിന്നെ വേറൊന്നുണ്ട്, ശാരീരികമായ ചില വർണ്ണങ്ങൾ അള്ളാഹു ചില സൃഷ്ടിപ്പിൽ തന്നെ നൽകിയതുണ്ടാവും. കറുത്തവരുണ്ടാവും, വെളുത്തവരുണ്ടാവും, അത് ഇരുനിറായിട്ടുള്ളവരുണ്ടാവും, നല്ല ഹൈ ബ്രൈറ്റ് ആയിട്ടുള്ള കളറുള്ള ആളുകളുണ്ടാവും. അതല്ല, ഒരു സാമാന്യം ഒരു മനുഷ്യനക്ക് അള്ളാഹു നൽകിയ കളറിൽ നിന്നും അവൻ്റെ മുഖം ഇരുണ്ടു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്താണ്? അത് തിന്മയുമായി അദ്ദേഹം ബന്ധപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ്. ചില ആളുകളൊക്കെ നമുക്ക് മുഖത്ത് കണ്ട് നോക്കിയാൽ തന്നെ എന്ത് ചെയ്യും? മനസ്സിലാവും. ഒരു നമ്മളെ മുമ്പിൽ വലിയ മുത്തക്കീങ്ങൾ വയ്ക്കാറോ അള്ളാഹു അഹദ് കാലാലമക്കുല്ലക്കൻ്റെ അർത്ഥമൊക്കെ പറയാം. ഖുർആന്റെ ഏറ്റവും നടുവത്തെ പേജിലെ ആയത്ത് തുടങ്ങണത് അങ്ങനെയാ, കാലാലമക്കുല്ലക്ക എന്നുള്ള സൂറത്തുൽ കഹ്ഫിന്റെ അങ്ങനത്തെ ആദ്യം വർത്താനൊക്കെ പറയാം. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് പറ്റേ മോശക്കാരൻ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അപ്പൊ ഇന്നലിൽ ഹസനത്തിൽ ളിയാ, നന്മക്കൊരു പ്രകാശമുണ്ട്. എവിടെ? ളിയാഅം ഫിൽ വജ്ഹി, മുഖത്തൊരു പ്രകാശമുണ്ട്. വനൂറം ഫിൽ ഖൽബി, അതുപോലെ തന്നെ അവന്റെ ഹൃദയത്തിനും ഒരു പ്രകാശം അത് നൽകുന്നു. മാത്രമല്ല വസഅതം ഫിൽ റിസ്ഖി, അവന്റെ ഭക്ഷണത്തിൽ വിശാലത നൽകുകയാണ്, ലഭിക്കുകയാണ്. അവന്റെ കുടുംബജീവിതം എങ്ങനെയെന്നൊന്നും അറിയില്ല, പണിയൊക്കെ കുറവാണ്, എന്നാലും ഭംഗിയായിട്ട് അൽഹംദുലില്ലാ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾ ചെയ്യുന്ന നന്മയെ അള്ളാഹു രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഖുവ്വതൻ ഫിൽ ബദൻ, ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാവും. ആ എന്ത് ചെയ്താ മതി? കോംപ്ലാൻ കുടിച്ചാൽ മതി അല്ലേ? എന്ത് ചെയ്താ മതി? നല്ലോണം ഇബാദത്ത് ചെയ്യാ. ഇബാദത്ത് ചെയ്യുമ്പോ എന്ത് ചെയ്യും? അള്ളാഹു ശരീരത്തിന് നല്ല ആഫിയത്തൊക്കെ തരും. വമഹബ്ബതൻ ഫിൽ ഖുലൂബിൽ ഫീ ഖുലൂബിൽ ഖൽഖ്. അവിടെയാണ് പോയിന്റ്, നോക്കിക്കോളി. വമഹബ്ബതൻ ഫീ ഖുലൂബിൽ ഖൽഖ്, മറ്റെല്ലാ സൃഷ്ടികളുടെ ഹൃദയത്തിലും അദ്ദേഹത്തോട് സ്നേഹം ഉണ്ടാവും. പോരെ? കേച്ചിലായില്ലേ? ആ, നമ്മൾ എന്ത് ചെയ്താൽ മതി? നന്മയുടെ വക്താക്കളായാൽ മറ്റുള്ള ആളുകൾക്ക് നമ്മളോടൊരു സ്നേഹവും അനുകമ്പയും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതാണ് സ്നേഹത്തിന്റെ പ്രത്യേകത. സ്നേഹിച്ചവർക്ക് വേണ്ടി എന്തും ത്യജിക്കണം എന്നാണല്ലോ. അങ്ങനല്ലേ? മഹാനായ ഉബൈദ തങ്ങളുടെ മുൻപല്ല് പോലും കൊഴിഞ്ഞത് റസൂലുള്ളാഹിന്റെ വട്ടക്കണ്ണി എടുത്തിട്ടാണ്. നമ്മളാണെങ്കിലോ പല്ലിന്റെ മൂല പൊട്ടി അപ്പ പോവും തിരുവുക്ക്, ടോപ്പിടാനും റൂട്ട് കനാൽ ചെയ്യാനും ഒക്കെ. അപ്പോൾ നന്മ എന്ന് പറയുന്നത് ചെയ്താൽ മുഖത്തും കൽബിലും പ്രകാശമുണ്ടാകുന്നതോടൊപ്പം ഭക്ഷണത്തിലെ വിശാലതയും ശരീരത്തിൻ്റെ ആരോഗ്യവും മറ്റ് സൃഷ്ടികളുടെ കൽബിൽ നമ്മളെക്കുറിച്ച് സ്നേഹമുണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ ഇനി തെറ്റ് ചെയ്താലോ? തെറ്റ് ചെയ്താൽ വഇന്നലിൽ ഹസലി സയ്യിഅതി സവാദം ഫിൽ വജ്ഹി, തിന്മ ചെയ്താൽ അവൻ്റെ മുഖത്തൊരു കരിവാളിപ്പ് വരുന്നതാണ്. വദുലുമതം ഫിൽ ഖൽബി, അവൻ്റെ ഹൃദയത്തിൽ ഇരുട്ട് കയറുന്നതാണ്. വവഹനം ഫിൽ ബലബദനി, ശരീരത്തിന് തീരെ ശേഷിയില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നതാണ്. മാത്രമല്ല വനഖസം ഫിർ റിസ്ഖി, ഭക്ഷണത്തിൽ വളരെ പട്ടിണിയുടെ അടുക്കലേക്ക് എത്തിക്കൊണ്ടിരിക്കുമെന്നാണ്. ഭക്ഷണത്തിൽ ചുരുങ്ങും. നഖ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ദൗർബല്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ടത് ശ്രദ്ധിക്കണം. വബുഗ്ളതം ഫീ ഖുലൂബിൽ ഖൽഖ്, എല്ലാവർക്കും അയാളോട് ദേഷ്യക്കാരം. ആ എല്ലാവർക്കും അയാളോട് ദേഷ്യക്കാരം. കണ്ടാ ഭയങ്കര ചിരിയും സലാമൊക്കെ ഉണ്ടാവും, പക്ഷെ ഉള്ളോണ്ട് എന്ത് ചെയ്യിക്കാരം? ദേശീയക്കാരം. അത് നമുക്ക് മനസ്സിലാവൂല, അത് മഹാന്മാരാകുന്ന അള്ളാന്റെ ഔലിയാക്കന്മാർക്ക് മനസ്സിലാവും. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന. നമ്മൾ നോക്കി കാണാത്തത് കാണാൻ കഴിവുള്ളവരാണ് ആര്? അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അള്ളാഹുവിടെ മദദ് നമുക്ക് തരട്ടെ. നമ്മളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കുകയും ഹബീബിനെ സ്നേഹിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദദ് അള്ളാഹു നമുക്കൊക്കെ കൽബിൽ ഏറ്റി ഏറ്റി തരട്ടെ. അവിടത്തെയുടെ സുന്നത്തിനെയും അവിടത്തെയുടെ ചര്യയെയും ജീവിതത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം അവരുടെ മഹബത്തും അവരുടെ ഈമാനും ഒക്കെ അങ്ങനെയല്ലായിരുന്നില്ലേ?
അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലിൽ അമ്പ് തറച്ച കഥകൾ എല്ലാവരും കേട്ടവരാണ്. അതിങ്ങനെ ഒരു ഓളത്തിൽ കേട്ടുപോയിട്ട് കാര്യമില്ല. ആ അമ്പ് വലിച്ചെടുത്തിട്ട് നിസ്കാരത്തിന്റെ ഇടയിൽ അത് വലിച്ചെടുത്തിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് അലിയാര് തങ്ങൾ ചോദിക്കും, നിങ്ങൾ എന്ത് പണിയെ കാട്ടി, അത് എടുക്കാൻ പറഞ്ഞിട്ട് എന്ത് എടുക്കാന്ന് ചോദിച്ചു. അത് എടുത്തുക്കണല്ലോ മഹാനവറുകളെ. അപ്പൊ എടുത്തത് അറിഞ്ഞിട്ടില്ല. നമ്മളുടെ ഇടയിൽ അങ്ങനത്തെ ചില മഹാന്മാരുണ്ട്, അവർക്ക് വലിയ ഇഖ്ലാസും വലിയ തഖ്വയൊക്കെ ആയിക്കാരം. ഈ ബോക്സിൽ ഇങ്ങനെ മൗലൂദും റാത്തീബും കുത്തുമീത്തൊക്കെ നടന്നാലും അതിൻ്റെ ഇടയിൽ സുന്നത്ത് നിസ്കരിക്കും. വലിയ ഈമാൻ തന്നെ. അലി റളിയല്ലാഹുവിനെ കടത്തി വെട്ടണേ അത് ഈമാനൊക്കെ ചില ആൾക്കാർക്ക്. അത് കണ്ടാൽ വിചാരിക്കും നമ്മക്കാർക്കും സുന്നത്തില്ല, വിത്തറുമില്ല, റവാത്തിബുമില്ല, ഒന്നുമില്ല. അപ്പോ അള്ളാന്റെ ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് ആ സ്നേഹം കൽബിൽ ഊട്ടിയുറപ്പിച്ച് നല്ലവരായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മജ്ലിസിലേക്ക് ചീരണി നൽകിയ ആളുകൾ, ബഷീർ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അതുപോലെ മമ്മൂട്ടിയാക്ക നേരത്തെ പറഞ്ഞു മരണപ്പെട്ട പിതാവിന് വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അതുപോലൊരു കുട്ടി ചീരണി കൊടുന്നിട്ട് പറഞ്ഞു മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ. അള്ളാഹു ആരൊക്കെ നമ്മിൽ നിന്ന് മരണപ്പെട്ടിട്ടുണ്ടോ അവരൊക്കെ ബർസഖിയായ ജീവിതം നന്നാക്കി കൊടുക്കട്ടെ, റാഹത്തിലും സന്തോഷത്തിലും ആക്കി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച നാല് മണിക്ക് ഇൻഷാ അള്ളാഹ് നമ്മുടെ മൗലിദ് ആരംഭിക്കും. വെള്ളിയാഴ്ച നാല് മണിക്ക് മൗലിദ് ആരംഭിക്കും. അള്ളാഹു അതിനൊക്കെ പങ്കെടുക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബേ, അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ കേട്ടത്, ഞങ്ങൾ ചൊല്ലിയത് എല്ലാം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, എല്ലാത്തിൻ്റെയും സവാബിനെ മദീനയുടെ രാജാവ് മനസ്സകത്തിൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്കും മറ്റ് സർവ്വ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, മശായിഖന്മാരുടെ ഹളറത്തിലേക്കും അള്ളാഹു ഈ സാഅത്തിൽ തന്നെ എത്തിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തും അതുപോലെ നമ്മുടെ പരിസര മഹല്ലത്തുകളുടെ ഖബർസ്ഥാനിലും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികളുടെ ഹളറത്തിലേക്കും അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അത് കണ്ടുകൊണ്ട് സന്തോഷിക്കാൻ അവർക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അവരുടെ ഖബർ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ട വിദേശത്ത് വെച്ച് മരണപ്പെട്ട നമ്മുടെ നസീറിന്റെ ജ്യേഷ്ഠൻ അള്ളാഹു അദ്ദേഹത്തിന്റെ ബർസഖിയായ ലോകം നന്നാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ അലിക്കുട്ടിക്കയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പ്രിയപ്പെട്ട പന്ത്രണ്ട് വയസ്സുള്ളൊരു പൊന്നോമന മോൻ മരണപ്പെട്ടു. അള്ളാഹു സ്വർഗത്തിൽ ഉന്നത പദവി നൽകി അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കൾക്കും കുടുംബത്തിനും അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബിന്റെ കൂടെ ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം നസീബാക്കി തരട്ടെ.
സഹോദരങ്ങളെ, അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ട പലരും പല നാടുകളിലുമുള്ള ഖബർസ്ഥാനിലാണ്. അള്ളാഹുവേ, അവിടെ ബർസഖിയായ ജീവിതം നീ റാഹത്തിലാക്കണേ റബ്ബേ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. എത്രയോ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വേദനകൾ സഹിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, ഷാഫിയായ കാഫിയായ മുആഫിയായ റബ്ബേ, നീ ശിഫയാക്കണം റഹ്മാനെ. നിന്റെ ശിഫയല്ലാത്ത ഒരു ശിഫയും ഞങ്ങൾക്കില്ല റബ്ബേ, നീ ശിഫയാക്കണേ അല്ലാ. അള്ളാഹുവേ, അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദര സഹോദരിമാർ, കൂട്ടുകുടുംബാദികൾ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടി ഇത്രയും മുഅ്മിനീങ്ങൾ, ഈ ശബ്ദം ശ്രവിക്കുന്ന എത്രയോ മുഅ്മിനാത്തുകൾ, എല്ലാവർക്കും നിന്റെ ത്വാഅത്തിലായ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. രോഗികളുണ്ട്, ശിഫ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഒരാളുടെയും സഹായമില്ലാതെ ഉറക്കെ പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് നൽകണേ അല്ലാ. സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ടും ആയിനീങ്ങളെ ഐനിനെ തൊട്ടും നമ്മാമീങ്ങളെ നമീമത്തിനെ തൊട്ടുമൊക്കെ ഞങ്ങളെ കാക്കണേ റബ്ബേ. ഞങ്ങളോട് ബന്ധപ്പെട്ടവരെ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളറിയുന്നതിൻ്റെയും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മാരക രോഗത്തിൻ്റെ രോഗാണുക്കളൊക്കെ ഞങ്ങളെ ശരീരത്തിൽ കൂടുകെട്ടി പാർക്കുമെന്നാണ്. അള്ളാഹുവെ, ഈ പാവങ്ങളായ ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഏതൊക്കെ ദിക്കുകളിൽ ഏതൊക്കെ രോഗാണുക്കളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ റബ്ബേ. എന്ത് രോഗത്തിൻ്റെ രോഗാണുക്കളുണ്ടെങ്കിലും ഈ മജ്ലിസിൽ നിന്ന് ഞങ്ങൾ പിരിയുമ്പോഴേക്ക് സർവത്തിനെയും നീ നശിപ്പിക്കണേ റബ്ബേ. ആഫിയത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഓരോ ഓരോ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ ഞങ്ങൾ നിൽക്കുമ്പോഴും എത്രയോ എണ്ണമറ്റ രോഗികൾ, ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ ക്യാൻസർ ബാധിച്ച ആളുകൾ, വേദന സഹിക്കാൻ പറ്റാത്ത ആളുകൾ, അള്ളാഹുവെ, അത്തരം അപകടങ്ങളും ദുരന്തങ്ങളൊന്നും ഞങ്ങളെ കുടുംബത്തിലും ഞങ്ങൾക്കും തരല്ല റബ്ബേ. പടച്ചോനെ, ഉള്ളത് മുഴുവനും വിറ്റ് പെറുക്കി ചികിത്സിച്ചിട്ട് പോലും ശിഫ കിട്ടാതെ മറ്റൊരുത്തൻ്റെ മുമ്പിൽ ഞങ്ങളുടെ ചികിത്സക്ക് വേണ്ടി കൈനീട്ടുന്നൊരവസ്ഥ പടച്ചോനെ ഞങ്ങൾക്ക് ആർക്കും തരല്ല റബ്ബേ. ഒരു ക്യാമറ കണ്ണിൻ്റെ മുന്നിലും ഞങ്ങളെ കൊണ്ടോ ഞങ്ങളെ മക്കളെ കൊണ്ടോ കരഞ്ഞ് അപേക്ഷിക്കുന്നൊരവസ്ഥ തരല്ല റബ്ബേ. അത് ചെയ്യുന്നത് തെറ്റാണ് എന്നല്ല പറയുന്നത്, പടച്ചോനെ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കൊന്നും ഞങ്ങളെ എത്തിക്കല്ല റബ്ബേ. ഞങ്ങൾ ജാഹിലീങ്ങളാണ്, ഞങ്ങളുടെ വിവരമില്ലായ്മ കൊണ്ട് പലതും ഞങ്ങൾ ചെയ്യാറുണ്ട്. പടച്ചോനെ ഞങ്ങളോട് പൊറുക്കണേ റബ്ബേ, ഞങ്ങളോട് കരുണ കാണിക്കണേ റബ്ബേ. നിന്റെ കരുണയല്ലാത്തൊരു കാരുണ്യവും ഞങ്ങൾക്കില്ല റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളോട് പൊറുക്കണേ റബ്ബേ, ഞങ്ങളോട് കരുണ കാണിക്കണേ അള്ളാഹ്. നിന്നെ വഴിപ്പെട്ട് നിന്നെ അറിഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സന്മനസ് ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളോട് ബന്ധപ്പെട്ട പലരും രോഗികളുണ്ട്, ശിഫ നൽകണേ റഹ്മാനെ. ബാവക്കയുടെ പ്രിയപ്പെട്ട ഭാര്യ അള്ളാഹുവെ സലാമത്ത് നൽകണം റഹ്മാനെ. വലിയ പ്രതിസന്ധിയിലൂടെയൊക്കെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, ശിഫ നൽകണം റഹ്മാനെ. അതുപോലെ നമ്മുടെ കുഞ്ഞാറുക്ക, വമ്പാക്ക, അങ്ങനെ തുടങ്ങി ആരൊക്കെ നമ്മുടെ പള്ളിയുടെ പരിസരത്തും അല്ലാതെയും നമ്മുടെ പരിചയത്തിലുമൊക്കെ രോഗികളുണ്ടോ അവർക്കൊക്കെ ആഫിയത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾക്കും ആഫിയത്ത് നൽകണേ അള്ളാഹ്. ഞങ്ങളിങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും ഞങ്ങളിങ്ങനെ ുണ്ടെങ്കിലും ഞങ്ങളിലും രോഗികളുണ്ട് റബ്ബെ, ശിഫയാക്കണേ റബ്ബെ. അള്ളാഹുവെ, കുടുംബത്തിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, സലാമത്താക്കണേ റഹ്മാനെ. മക്കൾ കാരണം സന്തോഷം നഷ്ടപ്പെട്ട എത്രയോ മാതാപിതാക്കളുണ്ട് പടച്ചോനെ. അള്ളാഹുവെ, ഞങ്ങളെ അങ്ങനത്തെ ഒരവസ്ഥയെ തൊട്ട് കാക്കണേ റബ്ബെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله.